ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേയായി നമ്മളിങ്ങനെ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് സിസ്റ്റർ നിൽക്കാൻ വന്നൊരു ദിവസമായിരുന്നു. ഹസ്ബൻഡ് ബ്രദറും ഓൾറെഡി നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറും ബീഫ് സ്റ്റൂവും ആണ്. പിന്നെ അതിൻ്റെ കൂടെ വെണ്ടക്ക മുളകിട്ടതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഹസ്ബൻഡ് സിസ്റ്റർ വന്ന സമയത്ത് ഞാൻ ഓൾറെഡി തമ്മിൽ കൊടുത്ത പോലെ നിങ്ങളുടെയൊക്കെ നാത്തുമാരിങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും അങ്ങനെ ആണെന്നില്ല, നല്ലതും ഉണ്ടാവാം അല്ലാത്തതും ഒക്കെ ഉണ്ടാവാം, നമുക്ക് തന്നെ അറിയുന്നുണ്ടാവും. നല്ലത് തന്നെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് അൽഹംദുലില്ലാ നല്ലൊരു നാത്തൂനാണ് എനിക്ക് കിട്ടിയത്. ഇവിടെ നാത്തൂൻ എന്നാണ് പറയുക, അതായത് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിനാണ് പറയുന്നത്. അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ നാത്തൂന്നൊന്നും പറയില്ല കേട്ടോ, പെങ്ങളെന്നാണ് പറയുക. പിന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പറയുന്നു എന്നുള്ളൂ. നാത്തൂനെ നമ്മൾ പേരൊക്കെ തന്നെയായിരിക്കും വിളിക്കുക, പേരോ ഒത്താന്നൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയാണ് വിളിക്കുക. അതേപോലെ നമ്മുടെ നാട്ടിൽ ഇവിടെയുള്ള ഡിഫറൻസാണ്. നമ്മുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള, അതായത് ഇപ്പോൾ ആൺകുട്ടികളുടെ ഭാര്യമാരൊക്കെ അമ്മായി എന്നാണ് വിളിക്കുക. മൂത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ അമ്മായി അമ്മായി എന്നായിരിക്കും വിളിക്കുക. ഇവിടെ ഇത്താത്ത എന്നാണ് പറയുക, താത്തമാർ അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ അങ്ങനെ കുറേ ഡിഫറൻസസ് ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ എന്താ പറയുക, നം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഭാഷ ഇപ്പോൾ ഇവിടുത്താണോ അവിടുത്താണോ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഇതിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കൂടുതൽ ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തതാണ് കൂടുതലും എന്നിൽ ഉണ്ടാവാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ സവാളയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ ബീഫ് സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും എല്ലാ ഹെൽപ്പും ചെയ്തു തരും. പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ്. പിന്നെ ചിലരൊക്കെ ഉണ്ടാവും ഭയങ്കര ബോസി ആയിട്ടുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ വന്ന സമയത്ത് തന്നെ പത്തിരിയൊക്കെ പരത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഐസ് പത്തിരി പരത്തിരി ഫ്രിഡ്ജിലൊക്കെ, നമ്മുടെ നാട്ടിൽ ഐസ് പത്തിരി അങ്ങനെ ഇല്ല, കോഴിക്കോടൊക്കെ ഉണ്ട്. അപ്പോൾ നൈസ് പത്തിരി പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊക്കെ ഡെയിലി പരത്തിയിട്ട് വെക്കുകയൊക്കെ ചെയ്യും. ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല, വീക്ക്ലി വൺസൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഞാനിപ്പോൾ പഠിച്ചു, ആദ്യമൊന്നും എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ അരിപ്പത്തിരി അതാണല്ലോ. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പരത്തിയൊക്കെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽപ്ഫുള്ളാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ കിച്ചണിലായാലും എന്ത് ഹെൽപ്പ് എനിക്ക് ചെയ്തു തരും. അപ്പോൾ ഇന്നിപ്പോൾ സ്റ്റൂ ചെയ്യുന്നത് അവരുടെ അമ്മായിമ്മ പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു സ്റ്റൈലാണ് കേട്ടോ. എനിക്കൊന്ന് മുക്കം സ്റ്റൈലായിരിക്കാം, അവർ മുക്കത്താണ്.
അപ്പോൾ എങ്ങനെയായാലും അവരുടെ അമ്മായിമ്മയുടെ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യാസമാണ്. ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാക്കുക. അത് ഏത് കറിയായാലും ഓരോരുത്തരും ഉണ്ടാക്കുന്നതിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ സെറ്റ് ചെയ്തെടുക്കുകയാണ്. പച്ചമുളക് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പം പെങ്ങൾ അവിടുന്ന് തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് തന്നെ എല്ലാ പണികളും പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ അവിടെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാത്തൂന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സവാള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബീഫ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇവർ ഉലുവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും. പിന്നെ ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പിന്നെ ഇത് വേവിക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിലാണ്. പിന്നെ ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇടാറേ ഇല്ല. ഇത്തിരി മല്ലിപ്പൊടി ഇടും കേട്ടോ. ഒരു പൊടിക്ക് അങ്ങനെയൊക്കെ ഇടുള്ളൂ. അതങ്ങനെ പ്രത്യേകിച്ച് മനസ്സിലാവത്തൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു ടേസ്റ്റ്. നമ്മൾ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതായതുകൊണ്ട്. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി ഉലുവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുഴച്ച് വെക്കാന്നാണ് അവർ പറയുന്നത്. കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത്, കയ്യോ സ്പൂണോ വെച്ചിട്ട് മിക്സ് ചെയ്തൊക്കെ കൊടുത്ത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പൊടികളെന്ന് പറയുന്നത് കുരുമുളക്, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, ഇത്തിരി ഗരം മസാല. നമ്മുടെ അവിടെ ഒന്നും ഗരം മസാല മല്ലിപ്പൊടി എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും ഇടില്ല. മല്ലിപ്പൊടി കുറേ ഇടില്ല, ഞാൻ വീണ്ടും പറയണം, ഒരു പിടി മാത്രമേ ഇടത്തുള്ളൂ. ഒരു കളറിലൊന്നും വലിയ ഡിഫറൻസ് ഒന്നും വരില്ല. പക്ഷേ ടേസ്റ്റിൽ നല്ലൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാം പാലിലാണ് വേവിക്കുന്നത്. കുറച്ച് ലൂസാക്കി എടുത്തിട്ട് ഇത്തിരി എല്ലാം ആവശ്യമുള്ളൂ. ബാക്കി ബീഫൊന്നും വെള്ളം അത്യാവശ്യം വരും. അപ്പോൾ അങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. തേങ്ങാപ്പാൽ വേവിച്ചെടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ആവശ്യത്തിന് കുരുമുളക് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് പരിപാടി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെണ്ടക്ക മുളകിടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബീഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വെന്തോ കാര്യങ്ങളൊക്കെ നോക്കി, വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വേവിച്ചൊക്കെ എടുക്കുക. അപ്പോൾ ബീ ചില ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് വേകാൻ കുറേ സമയമാണ്. അങ്ങനെ ഒന്നും കൂടെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഒന്ന് വേവാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ വെണ്ടയ്ക്കൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതിലേക്ക് സവാള വേണമെന്നൊന്നുമില്ല, തക്കാളി മാത്രം മതി. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇഷ്ടിലേക്ക് വേണ്ടിയിട്ട് നാത്തൂന് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതിന് കട്ട് ചെയ്ത് വെക്കണം. ഉള്ളി പിന്നെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തുള്ളത് കൊണ്ട് വെണ്ടക്ക മുളകിട്ടതിൽ കുറച്ച്, ഇപ്പോൾ ചുവന്നുള്ളിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി, കുറച്ചിട്ടൊരു രസമാണ്. വെണ്ടക്ക മുളകിട്ട് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും വെറും ചോറിൻ്റെ കൂടെ ആയാലും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല രസമാണ്. അപ്പോൾ അത് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ.
അങ്ങനെ നമ്മുടെ വെണ്ടക്ക മുളകിട്ടൊക്കെ ഒന്നുകൂടെ വറ്റി കഴിഞ്ഞാൽ റെഡിയായി. പിന്നെ ഇതാ സ്റ്റൂ ഒക്കെ നമ്മൾ കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റൂ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് കൊടുത്തു. പിന്നെ മല്ലിയില പുതിനയില അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇവർ തൂമിച്ചിട്ട് ഒഴിക്കും ലാസ്റ്റ്. അതാണത്. ചുവന്നുള്ളി കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ചട്നി കൂടെ ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് മല്ലിയില ഉള്ള ദിവസങ്ങളിൽ ഞാൻ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അങ്ങനെയൊക്കെ ഉള്ളത് തന്നെ ആഡ് ചെയ്യൽ. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സുർക്ക എന്ന് പറയുന്ന വിനീഗർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ചട്നി ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ അത്യാവശ്യം ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കുക. അങ്ങനെ പൊടിച്ചെടുക്കുന്ന പോലെ അങ്ങനെയല്ല ഉണ്ടാക്കാറ്. ഹസ്ബൻഡിന് അങ്ങനെയാണ് ഇഷ്ടം, കുറച്ചൊരു ലൂസായിട്ട് കുറച്ച് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചട്നി ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എപ്പോൾ ഉണ്ടാക്കിയാലും ബാക്കിയാവുന്ന ഒരു ഐറ്റമാണ് ചട്നി. പിന്നെ നമ്മളിങ്ങനെ നെയ്ച്ചോറ് ബിരിയാണിയുടെ കൂടെ സൈഡിൽ വേണ്ടിയിട്ട് പിന്നെ നമുക്കിപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ടും അങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ പപ്പടം, കറി, സ്റ്റൂ റെഡിയായി, പിന്നെ ചട്നി റെഡിയായി, അങ്ങനെ വെണ്ടക്ക മുളകിട്ടത് അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറിൽ നെയ്ച്ചോറും കൂടി ഉണ്ടാക്കുകയാണ്. ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കുക്കറിൽ എങ്ങനെ വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡിയായി.
അപ്പോൾ ഇതാ നെയ്യും ഓയിലും മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നീളത്തിൽ കട്ട് ചെയ്തൊരു ഹാഫ് സവാളൊക്കെ ആഡ് ചെയ്താൽ മതി. പിന്നെ കറിവേപ്പില, പച്ചമുളകും ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ ഹസ്ബൻഡൊക്കെ പച്ചമുളക് ആഡ് ചെയ്യുന്നത് ഇഷ്ടമാണ്, ഞാൻ പക്ഷേ ഇപ്പം ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമ്മുടെ കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് വറുത്തെടുത്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു വിസിലിന് വേവിച്ചെടുക്കുക. വിസിൽ വന്ന് അപ്പം തന്നെ നമ്മൾ മുഴുവനായിട്ട് വിസിൽ പോക്കണം. ഒരു രണ്ട് മിനിറ്റൊക്കെ വെച്ചിട്ട് അപ്പം തന്നെ വിസിൽ ഫുള്ളായിട്ട് പോക്കുക, അല്ലെങ്കിൽ അതിൽ കിടന്ന് വെന്ത് പോവും. പിന്നെ വെള്ളം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരെ ഡബിളാണല്ലോ എടുക്കുക, അതിൽ കുറച്ച് കുറച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ആ ഒരു ലെവലൊക്കെ എടുത്താൽ മതി. കുക്കറായതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ അതിൽ നിന്നൊന്ന് വേവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ബിരിയാണിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ കുറച്ച് എന്താ പറയുക ദമ്മിടുമല്ലോ, അപ്പോൾ ആ ഒരു ലെവലിൽ വേണം ചെയ്തെടുക്കാൻ കുക്കറിലാണെങ്കിൽ. പിന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ വിട്ട് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അരി. അപ്പം ഇത് അടച്ചിട്ട് ഒരു വിസിലിന് വേവിച്ചെടുത്താൽ നമ്മുടെ നെയ്ച്ചോറും ഇവിടെ സെറ്റാണ്.